സിപിഎം ഇടപ്പാടം നീലങ്കോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
എസ്എസ്എൽസി, +2 വിജയികളെ അനുമോദിക്കുന്നതിനായാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. 2025-ലെ ചങ്ങമ്പുഴ പുരസ്കാര ജേതാവ് എസ് പത്മജയെയും ചടങ്ങിൽ ആദരിച്ചു. സിപിഎം ഏരിയ സെക്രട്ടറി കെ പ്രേമൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മക്കൾ നമ്മൾക്ക് ലഭിക്കാത്ത സൗകര്യങ്ങളോടുകൂടി ഇന്ന് ലോകത്തിൻ്റെ അനന്തമായ സാധ്യതകളിലേക്ക് പറന്നുയരാൻ വെമ്പുന്ന പക്ഷികളെ പോലെ ഇന്ന് മാറുന്നു എന്നതിൽ നമ്മൾക്കേറെ സന്തോഷമാണ്. പണ്ട് പഠിക്കാൻ സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ പഠനം ഉപേക്ഷിച്ചു പോയ ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് പഠിക്കാൻ കഴിവില്ലാതെയല്ല, അറിയാത്തതുകൊണ്ടല്ല. ഒന്ന് ജീവിത പ്രാരാബ്ദമാണ്. അച്ഛനും അമ്മയും പ്രധാനമായും കാർഷിക മേഖലയിൽ ഉപജീവനം നടത്തുന്നവരാണ്. ഒന്നിലെ കൃഷിക്കാരനായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ തൊഴിലാളിയായിരിക്കും. വ്യവസായം ഇല്ലല്ലോ, ഉണ്ടോ? അപ്പോൾ അച്ഛനും അമ്മയും പണിക്ക് പോയാലേ മക്കൾക്ക് ഇന്നത്തെ പോലെ ഒന്നോ രണ്ടിൽ നിന്നിരുന്നില്ല. അന്ന് 1, 2, 3, 4 ഇങ്ങനെ നിര നീണ്ടു പോവായിരുന്നു, അല്ലേ? അപ്പോൾ മിക്കവാറും മൂത്ത കുട്ടികളുടെ അവസ്ഥ ദയനീയമായിരുന്നു. ഞാനിത് നമ്മുടെ വയസ്സായ അമ്മമാരിവിടെ ഉള്ളത് കൊണ്ട്, കുട്ടികൾക്ക് ഈ ഒരു അനുഭവമേ ഇല്ലാത്തത് കൊണ്ടും കൂടിയാണ് പറയുന്നത്.
അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് അധ്യക്ഷനായി. സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Kannanunni, V G Sajith Kumar, A Raghu, Ayilur local committee secretary P Pushpakaran, ഗ്രാമപഞ്ചായത്ത് vice president Rajeena Chand Muhammad, member M R Rajani, block panchayat member Manjula Surendran എന്നിവർ പ്രസംഗിച്ചു. സിപിഎം ഇടപ്പാടം ബ്രാഞ്ച് സെക്രട്ടറി സി സ്വാമിനാഥൻ സ്വാഗതവും ബിന്ദു ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.